മലയാള സിനിമാ ലോകത്തിന് ഇത് തീരാ നഷ്ടം. പ്രശസ്ത സിനിമാ നടൻ രവികുമാർ അന്തരിച്ചു. 71 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. അർബുദ രോഗബാധിതനായ അദ്ദേഹത്തെ ബുധനാഴ്ച ചെന്നൈ വേളാച്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഭൗതിക ശരീരം ഇന്ന് ചെന്നൈ വത്സരവാകത്തെ വസതിയിലേക്ക് എത്തിക്കും. സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മലയാളത്തിലും തമിഴിലുമായി 100-ലേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശികളായ KMK മേനോന്റെയും R ഭാരതിയുടെയും മകനാണ്. ചെന്നൈയിലാണ് അദ്ദേഹം ജനിച്ചത്. 1967-ൽ പുറത്തിറങ്ങിയ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാറിന്റെ അരങ്ങേറ്റം. എം കൃഷ്ണൻ നായരുടെ സംവിധാനത്തിൽ 1967-ൽ പുറത്തിറങ്ങിയ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാളത്തിൽ അവളുടെ രാവുകൾ, അനുപല്ലവി, അങ്ങാടി തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. അവസാനമായി അഭിനയിച്ചത് ആറാട്ട്, CBI 5 എന്നീ ചിത്രങ്ങളിലാണ്. അദ്ദേഹം അഭിനയിച്ച പാട്ടുകൾ ആ സമയത്ത് ഹിറ്റായിരുന്നു. എൻ സ്വരം പൂവിടും ഗാനമേ, സ്വർണ്ണമീനിന്റെ തുടങ്ങിയ പാട്ടുകൾ ഇന്നും മലയാളികൾ മനസ്സിൽ സൂക്ഷിക്കുന്നവ. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ സ്റ്റുഡിയോയായ ശ്രീകൃഷ്ണ സ്റ്റുഡിയോയുടെ ഉടമയായിരുന്ന KMK മേനോന്റെ മകനാണ് രവികുമാർ. നടിയും ദിവ്യദർശനം ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്നു അമ്മ ഭാരതി. മധുവിനെ നായകനാക്കി എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കി. സംഗീത സംവിധായകനായ രവീന്ദ്രനാണ് രവികുമാറിനായി സ്ഥിരം ഡബ്ബ് ചെയ്തിരുന്നത്. ശ്രീനിവാസ കല്യാണം, ദശാവതാരം തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം തമിഴകത്തും തന്റെ മികവ് തെളിയിച്ചു. അലാവുദ്ദീനും അത്ഭുത വിളക്കും, നീലത്താമര, അവളുടെ രാവുകൾ, അങ്ങാടി, സ്ഫോടനം, ടൈഗർ സലീം, അമർഷം, ലിസ, മദ്രാസിലെ മോൻ, കൊടുങ്കാറ്റ്, സൈന്യം, കള്ളനും പോലീസും തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. 1970-കളിലും 80-കളിലും നായക വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്താണ് രവികുമാർ ഏറെ ശ്രദ്ധേയനാവുന്നത്. നടൻ രവികുമാറിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. മലയാള സിനിമാ ലോകത്തിന് ഇതൊരു വലിയ തീരാ നഷ്ടം തന്നെയാണ്. പ്രമുഖ സിനിമാ നടൻ രവികുമാറിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.